ഉറക്കം നഷ്ടപ്പെട്ട് ഇസ്രായേൽ. ഇസ്രായേലിന് ഉറക്കമില്ല. ഏത് നിമിഷവും ഇറാനിൽ നിന്ന് ഒരു തിരിച്ചടി ഉറപ്പാണ്. തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് ഉറക്കമില്ലാത്ത രാവുകളാണ് കടന്നു പോകുന്നത്. ഇസ്രായേൽ സൈനിക മേധാവികൾ ഉറക്കമില്ലാത്ത രാത്രികളിലൂടെ കടന്നു പോകുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഉറക്കമില്ലാതെ പിച്ചും പേയും പറയുന്നു എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ടേണിംഗ് പോയിൻ്റാണ് ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയ ആക്രമണം. അതിന് തിരിച്ചടി ഉറപ്പാണ്. തിരിച്ചടി ഉറപ്പാണ് എന്ന് മാത്രമല്ല, തിരിച്ചടിക്കുമ്പോൾ ഇറാൻ്റെ ശക്തി വ്യക്തമാക്കുകയും വേണം. ഒരു തവണ ഇറാൻ കയറി മേഞ്ഞതാണ് ഇസ്രായേലിനെ. കയറി അങ്ങ് മേഞ്ഞു. ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട പ്രവിശ്യകളെല്ലാം, സൈനിക താവളങ്ങളെല്ലാം ഇറാൻ തകർത്തു. തിരിച്ച് ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തി. ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തിയപ്പോൾ അമേരിക്ക അതിനെ പിന്തുണച്ചില്ല എന്നതും യാഥാർത്ഥ്യം. അമേരിക്കയും ബ്രിട്ടനും ഒന്നും ആ ഡ്രോൺ ആക്രമണത്തെ പിന്തുണച്ചില്ല. ഇപ്പോൾ ഇവ ഏത് നിമിഷവും തിരിച്ചടി പ്രതീക്ഷിച്ച് ഇരിക്കുകയാണ് ഇസ്രായേൽ. പക്ഷേ ഇറാൻ ഇതുവരെ തിരിച്ചടി നടത്തിയിട്ടില്ല. തിരിച്ചടി നടത്താത്ത ഇറാൻ്റെ മൗനമാണ് ഇസ്രായേലിനെ പേടിപ്പിക്കുന്നത്. ഇറാൻ്റെ സൈനിക ഗ്രൂപ്പുകൾ എന്തിനും തയ്യാറാണ്. ഒന്നുകിൽ സൈനിക ഗ്രൂപ്പുകളെ കൊണ്ട്, അതായത് ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തികൾ, ഇസ്ലാമിക് റെസിസ്റ്റൻസ് തുടങ്ങിയ സൈനിക ഗ്രൂപ്പുകളെ കൊണ്ട് ഇറാൻ തിരിച്ചടിക്കും. അല്ലെങ്കിൽ ഡയറക്റ്റായി നേരിട്ട് തന്നെ അവർ തിരിച്ചടിക്കും. അതിൽ മാറ്റമൊന്നുമില്ല. അവരത് വ്യക്തമാക്കി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഏത് നിമിഷമാണ് തിരിച്ചടി കിട്ടുക എന്നുള്ള ഭയപ്പാടിലാണ് ഇസ്രായേൽ. ഇറാൻ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന് സപ്പോർട്ടായി അമേരിക്ക വരുമോ എന്നുള്ളതും വലിയൊരു ചോദ്യമാണ്. അമേരിക്കയുടെ ആശീർവാദമില്ലാതെയാണ് ഇസ്രായേൽ ഇറാനിൽ കയറി അടിച്ചത്. ഇറാനിൽ ഡ്രോണാക്രമണം നടത്തിയപ്പോൾ ആ ഡ്രോണുകളെല്ലാം ഇറാൻ സൈന്യം വെടിവെച്ചിട്ടു.
ഒരു പുണ്ണാക്കും അവിടെ സംഭവിച്ചില്ല. ഇറാൻ ഇസ്രായേലിൽ കയറി അടിച്ചപ്പോൾ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചിരുന്നു. അത് ഇസ്രായേലിന് വലിയ നാശനഷ്ടം ഉണ്ടാക്കി. ബെഞ്ചമിൻ നെതന്യാഹുവിന് പിടിച്ച് നിൽക്കണമെങ്കിൽ ഒരു യുദ്ധം അനിവാര്യമാണ്. അത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണെങ്കിൽ അദ്ദേഹത്തിന് വലിയ ഇഷ്ടം. അതുകൊണ്ടാണ് അദ്ദേഹം അമേരിക്കയുടെ വിലക്ക് പോലും അതിലംഘിച്ചുകൊണ്ട് ഇറാനുള്ളിലേക്ക് കയറി കളിച്ചത്. ഏത് നിമിഷവും ഇസ്രായേലിനെതിരെ ഇറാൻ തിരിച്ചടിക്കും, അത് ഉറപ്പാണ്. ആ തിരിച്ചടിയുടെ മാരകമായ പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യുകയാണ് ലോകം.